ഹലോ ഗൈസ്, mahalakshmiയിൽ mahalakshmiയെ രക്ഷിക്കാൻ അയ്യപ്പ സ്വാമി എത്തുന്ന നിമിഷങ്ങൾ തന്നെ. അതേ കൂട്ടുകാരെ, നമ്മളെല്ലാം പറഞ്ഞിരുന്നു നമ്മുടെ mahalakshmiയെ വെറുതെ അങ്ങോട്ട് നമ്മുടെ അയ്യപ്പസ്വാമിയെ അങ്ങോട്ട് മരണത്തിലേക്കൊന്നും വിട്ടുകൊടുക്കില്ല, ഒരു വലിയ ദുരന്തത്തിലേക്കും വിട്ടുകൊടുക്കത്തില്ല. നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ഒരു വിഗ്രഹം ഉള്ളിടത്തോളം കാലം നമ്മുടെ mahalakshmiക്ക് ഒരു ആപത്തും അപകടവും സംഭവിക്കില്ല എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് നല്ല വിശ്വാസം അല്ലെങ്കിൽ ഉറപ്പ് ഉണ്ടായിരുന്നു അല്ലേ കൂട്ടുകാർ? എന്തായാലും നമ്മുടെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് നമ്മുടെ mahalakshmi ഓടി ഓടി ലാസ്റ്റ് അകപ്പെടുന്നത് ഒരു അയ്യപ്പസ്വാമിയുടെ അടുത്ത് തന്നെയാണ്. ആ ഒരു അയ്യപ്പസ്വാമിനെ ദർശിക്കാൻ പോകുന്ന ആ ഒരു കറുപ്പും കറുപ്പും വേഷമൊക്കെ ഇട്ട ഒരാള് നമ്മുടെ mahalakshmiയുടെ രക്ഷയ്ക്കായിട്ട് അവിടെ എത്തുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഉറപ്പായി നമ്മുടെ അയ്യപ്പസ്വാമി അവതാരം ആ ഒരു വേഷം കെട്ടി വന്നിരിക്കുകയാണെന്നുള്ളത്, അയ്യപ്പസ്വാമി തന്നെ നേരിട്ട് നമ്മുടെ mahalakshmiക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ mahalakshmiയെ രക്ഷിക്കാൻ അയാൾ വരുന്നു, അദ്ദേഹം നമ്മുടെ mahalakshmiയെ രക്ഷിക്കുന്നു. ശേഷം നമ്മുടെ mahalakshmi ഒരു പോറൽ പോലും ഏൽക്കാതെ കണ്ണന്റെ അടുത്ത് തിരികെ എത്തുന്ന ഒരു നിമിഷങ്ങൾ. അപ്പോഴായിരിക്കും നമ്മുടെ mahalakshmiയുടെയും കണ്ണന്റെയും ശത്രുക്കൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇവരെ കൊല്ലാൻ പോയിട്ടൊന്ന് തൊടാൻ പോലും സാധിക്കത്തില്ല എന്ന്. പിന്നെ ഇവർക്ക് തിരിച്ചടികളുടെ കാലം വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ, ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിലെ. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.